അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. വളരെ മഹത്തായ ഒരു മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതായത് ദുൽഖഅദ. ഈ മാസത്തിൽ ഞാൻ പറയാൻ പോകുന്ന ഈ മഹത്തായ ആയത്ത് നിങ്ങൾ ഓതിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയം ഇൻഷാ അല്ലാഹ് കിട്ടുന്നതാണ്. എല്ലായിടത്തും ഉയർച്ച കിട്ടും, സാമ്പത്തിക ഭദ്രത കൈവരിക്കും. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസം ഈ ആയത്ത് ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അതുപോലെ തന്നെ സിഹ്ർ, കണ്ണേറ്, പൈശാചിക ഉപദ്രവങ്ങളെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. അത്ര മഹത്വമുള്ള ഒരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. മാത്രമല്ല, നിങ്ങളെ എല്ലാ പ്രശ്നങ്ങളും, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കുന്ന സിഹ്ർ, കണ്ണേറ്, പൈശാചിക ഉപദ്രവങ്ങളാണ്. അള്ളാഹു അതിൽ നിന്നെല്ലാം നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു മഹത്തായ ആയത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആയത്ത് ഏതാണെന്ന് നോക്കുന്നതിന് മുമ്പ് ദുൽഖഅദ്, ആ പരിശുദ്ധമാക്കപ്പെട്ട, അതായത് ഈ മാസത്തിന്റെ ദുൽഖഅദ മാസത്തിന്റെ പോരിശ ഒട്ടുമിക്കവർക്കും അറിയില്ല. അതുകൊണ്ട് ഈ മാസത്തിന്റെ പ്രത്യേകതകളും പോരിശകളും എന്താണെന്ന് നമുക്ക് കുറച്ച് നോക്കാം. ആദ്യമായി ഈ മാസത്തിന്റെ പേരിന്റെ ആദ്യത്തിൽ തന്നെ ദുൽ എന്നർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ ഉടയത് എന്നാണ് അർത്ഥം. ഖഅദ എന്ന് പറഞ്ഞാൽ ഇരുത്തം, അതായത് ഇരുത്തമുള്ള മാസം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് സഹാബാക്കളൊക്കെ യുദ്ധത്തിന് പോകാതെ ഇരിക്കുന്ന മാസമായിരുന്നു. അതായത് ആദ്യകാലത്ത് യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസം കൂടിയായിരുന്നു ഈ മാസം. അതുകൊണ്ടാണ് ഈ മാസത്തിന് ദുൽഖഅദ എന്ന് പേര് ലഭിച്ചത് എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. അത്ര മഹത്വമുള്ള ഒരു മാസമാണ്. രണ്ടാമത്തെ പ്രത്യേകത, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാല് ഉംറകളും നടന്നത് ഈ മാസത്തിലാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാല് ഉംറ ചെയ്തതും ഈ മാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാല് ഉംറകളാണ് ആകപ്പാടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്. അത് മൂന്ന് ഉംറകളും ഈ മാസത്തിലായിരുന്നു. ഒരു ഉംറ നടന്നത് ഹജ്ജത്തുൽ വദാഇന്റെ കൂടെയുള്ള ഉംറയായിരുന്നു. എന്നിരുന്നാലും അതിന്റെ ഇഹ്റാം നടന്നത് ദുൽഖഅദ മാസത്തിലായിരുന്നു. അതുകൊണ്ട് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ ഉംറകളും ദുൽഖഅദ മാസത്തിലായിരുന്നു നടന്നത്. ഒന്നാമത്തെ പ്രത്യേകത, മഹാനായ മൂസാ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട ഒരു സംഭവമുണ്ട്. അല്ലാഹു തആല മൂസാ നബിയോട് പറയുകയാണ്, 30 ദിവസം നീ ഇബാദത്തിലാകണം, പ്രത്യേക നോമ്പിലായി പ്രത്യേക ആരാധനകൾ ചെയ്തു കഴിഞ്ഞാൽ ആ 30 ദിവസത്തിന്റെ അവസാനം അദ്ദേഹത്തിന് അല്ലാഹു തൗറാത്ത് നൽകാമെന്ന് അല്ലാഹു വാഗ്ദാനം ചെയ്തിരുന്നു. അങ്ങനെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലാഹുവിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞുകൂടിയത് ഈ ദുൽഖഅദ മാസത്തിലായിരുന്നു. അപ്പോൾ ഈ മാസം മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇങ്ങനെയുള്ള സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മാസത്തിന് വലിയ മഹത്വം പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ കാര്യം, നാല് പവിത്രമായ മാസങ്ങളിൽ ഒന്നാണ് ദുൽഖഅദ മാസം. നമുക്കറിയാം, ദുൽഖഅദ, ദുൽഹിജ്ജ, റജബ് മാസം, മുഹറം മാസം, ഈ നാല് മാസങ്ങൾ ഇസ്ലാമിൽ വലിയ പവിത്രത, വലിയ ബഹുമാനമുള്ള പവിത്രമാക്കപ്പെട്ട മാസങ്ങളാണ്. അഞ്ചാമത്തെ പ്രത്യേകത, ഹജ്ജിന്റെ 3 മാസങ്ങളിൽ ഒന്നാണ് ദുൽഖഅദ എന്നുള്ളതാണ്. ഒന്ന് ശവ്വാൽ, രണ്ട് ദുൽഖഅദ, മൂന്ന് ദുൽഹിജ്ജ. ഈ 3 മാസങ്ങളിലാണ് ഹജ്ജിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നത്. ഹജ്ജിന്റെ പ്രധാന ഒരുക്കങ്ങൾ നടക്കുന്നത് ഈ മാസത്തിലാണ്. ഹജ്ജിന്റെ ഓർമ്മകൾ കടന്നു വരുന്നത് ഈ മാസത്തിലാണ്. അല്ലാഹുവേ, നിങ്ങൾക്കും ഹജ്ജും ഉംറയും ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലേ? നമ്മൾ അല്ലാഹുവോട് ദുആ ചെയ്യണം. ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസം ഞാൻ ഈ പറയാൻ പോകുന്ന ആയത്ത് ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരും. അത്ര മഹത്തായ ഒരു മാസമാണ്. ആറാമത്തെ മഹത്വം, ഉംറ ചെയ്യാൻ വളരെ മഹത്വമുള്ള മാസമാണ് ഈ മാസം. ഏഴാമത്തെ മഹത്വം, ഉദ്ഹിയത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന മാസം കൂടിയാണ്. അല്ലെ? ഉദ്ഹിയ കടന്നു വരാൻ പോകുകയാണ്. ഉദ്ഹിയത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന മാസം കൂടിയാണ് ഈ മാസം. അതായത് നമ്മൾ ഈ മാസം ഉദ്ഹിയത്തിനായി ഒരുങ്ങുകയും മൃഗങ്ങളെ വാങ്ങാൻ തിരക്ക് കൂട്ടുകയും അതിനായി മാറ്റിവെക്കുകയും ചെയ്യുന്ന മാസമാണ് ഈ മാസം. അപ്പോൾ ഈ മാസത്തിന്റെ എല്ലാ മഹത്വങ്ങളും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യണം. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ഞങ്ങൾ ഉയർത്തണേ അല്ലാഹ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, ഞാൻ ഈ പറയാൻ പോകുന്ന ആയത്ത് ഓതിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയം അള്ളാഹു നൽകുന്നതാണ്. അപ്പൊ ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസം എന്തുകൊണ്ടും അനുഗ്രഹമാക്കപ്പെട്ട ഈ മാസം, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് നിങ്ങൾ ഓതിയാൽ അള്ളാഹു നിങ്ങൾക്ക് വലിയ വിജയം നൽകുന്നതാണ്. എല്ലായിടത്തും ഉയർച്ച അള്ളാഹു നൽകുന്നതാണ്. സാമ്പത്തിക ഭദ്രത കൈവരുന്നതാണ്. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറി കിട്ടുന്നതാണ്. അതുപോലെ സിഹ്ർ, കണ്ണേറ്, പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് വിജയം നൽകുന്നതാണ്. ഒരുപാട് പേര് സിഹ്ർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കണ്ണേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്ത് നിങ്ങൾ ഓതി നോക്ക്. അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് പേര് ആ പൈശാചികമായ ഉപദ്രവങ്ങളായ സിഹ്ർ, കണ്ണേറ്, അതുപോലെ തന്നെ മാരണം, കൂടോത്രം, അള്ളാഹു അതൊക്കെ കാക്കുമാറാകട്ടെ. അതൊക്കെ പെട്ട ഈ പൈശാചികമായ ഉപദ്രവമുള്ളവർ നമ്മളുമായി ബന്ധപ്പെടുകയും അതിനുള്ള വഴികൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ആയത്ത് അങ്ങനെയുള്ള പൈശാചികമായ രോഗങ്ങൾ അള്ളാഹു നമ്മെ കാക്കുന്നതാണ്. അപ്പോൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ, അതായത് ഈ ക്ലാസ് കേൾക്കുന്ന ഇന്നു മുതൽ ഈ ആയത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല, സിഹ്റ്, മരണം, കൂടോത്രം, പൈശാചിക ഉപദ്രവങ്ങൾ, കണ്ണേറ് ഇവയൊന്നും ഉണ്ടാവുകയില്ല. അധിക പ്രശ്നങ്ങൾക്കും കാരണം ഈ സിഹ്റ്, കണ്ണേറ് പോലുള്ള രോഗങ്ങളാണ്. ഈ ആയത്ത് അസ്മാഉൽ ഹുസ്നയിലെ പോരിശയാക്കപ്പെട്ട നാമങ്ങൾ ഈ ആയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, രാവിലെയും വൈകുന്നേരവും യാത്ര ചെയ്ത് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ കിടക്കാൻ നേരം അങ്ങനെ 4 നേരം ഈ ആയത്ത് ഒരു വട്ടം പാരായണം ചെയ്താൽ അള്ളാഹു ആ മനുഷ്യന് സാമ്പത്തിക അഭിവൃദ്ധി നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഒരു ചെറിയ ആയത്താണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ഈ ആയത്തറിയാം. മഹാരഥന്മാരായ പണ്ഡിതന്മാരെന്താ പറയുന്നത്? നമ്മളെ ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്, സാമ്പത്തിക ഉയർച്ച അള്ളാഹു നൽകുന്നതാണ്, കടങ്ങളൊക്കെ അള്ളാഹു വീട്ടുന്നതാണ്, മക്കളില്ലാത്തവർക്കൊക്കെ അള്ളാഹു മക്കൾ, അതായത് അഭിവൃദ്ധി ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകുന്നതാണ്, എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈർ നൽകുന്നതാണ്. മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. രാവിലെയും വൈകുന്നേരവും യാത്ര ചെയ്ത് വീട്ടിൽ തിരിച്ചെത്തുമ്പോഴും കിടക്കാൻ നേരത്തും അങ്ങനെ 4 നേരം ഈ ആയത്ത് ഒരു വട്ടം ഓതിയിട്ട് ഒരു വട്ടം പാരായണം ചെയ്താൽ അല്ലാഹു ആ മനുഷ്യന് സാമ്പത്തിക ഉയർച്ച നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ആയത്താണ്. അതുപോലെ തന്നെ പഠിക്കുന്ന മക്കളൊക്കെ ഉള്ളവരാണ് നാം അധികം പേരും. ഇനി ഇപ്പോൾ സ്കൂൾ തുറക്കാറായി, മദ്രസകൾ തുറന്നു. മക്കളെ സംബന്ധിച്ചിടത്തോളം ഓർമ്മശക്തി അവർക്ക് വളരെ വലുതാണ്. ഈ ആയത്ത് ഓർമ്മശക്തി ഉണ്ടാകാൻ, മറവി രോഗം മാറാൻ ഉലമാക്കൾ പറയുന്നുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്, മക്കളുടെ വലത് കൈയുടെ ഉൾഭാഗത്ത് 7 വട്ടം ഈ ആയത്ത് എഴുതി കൊടുക്കുക. എങ്ങനെയാണ് എഴുതേണ്ടത്? കുങ്കുമത്തിലോ തേനിലോ എഴുതേണ്ടത്. അങ്ങനെയാണ്, കുങ്കുമത്തിലോ തേനിലോ കലക്കി എഴുതി കൊടുക്കുക. എന്നിട്ട് മക്കളെ നാവ് ഉപയോഗിച്ച് നക്കിയെടുക്കാൻ പറയുക. എന്നാൽ ബുദ്ധിശക്തി വർദ്ധിക്കും, മറവി രോഗം ഇല്ലാതെയാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ പരസ്പര കലഹങ്ങൾ, സമാധാനക്കേട്, പെട്ടെന്നുള്ള അപകടങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുക, അതിൽ നിന്നെല്ലാം പരിഹാരം ലഭിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പ്രശ്നങ്ങളെല്ലാം അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നു. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്. അങ്ങനെ അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗമാണ് മുകളിൽ പറഞ്ഞതുപോലെ ഈ ആയത്ത് 4 പ്രാവശ്യം ഓതുക. നമ്മൾ യാത്ര ചെയ്യുമ്പോഴും അതുപോലെ തന്നെ കിടക്കാൻ നേരത്തൊക്കെ മുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 4 പ്രാവശ്യം ഈ ആയത്ത് ഓതിയാൽ ആ കുടുംബത്തിൽ അനിഷ്ട സംഭവങ്ങളോ ആപത്തുകളോ ഒന്നും ഉണ്ടാവുകയില്ല. അള്ളാഹു നമ്മളെ കുടുംബങ്ങളൊക്കെ ബർക്കത്ത് നൽകുമാറാകട്ടെ. അപ്പൊ ഈ മഹത്തായ ആയത്ത് ഏതാണ്? ഇത്രത്തോളം അതിന്റെ പുണ്യവും ഈ മാസത്തിന്റെ പുണ്യവും ഒക്കെ നമ്മൾ പറഞ്ഞു. ഈ മഹത്തായ ആയത്തേതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ?
നിങ്ങളെല്ലാവരും ഈ ആയത്ത് ഓതണം. നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന ഒരായത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി അറിയാത്ത ആരുമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. എന്ന ഈ മഹത്തായ ആയത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങളെല്ലാവരും ഓതണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ നിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. നിന്റെ ഖുർആൻ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمنا كما ربونا صغارا. അല്ലാഹു, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് ഞങ്ങളോട് പറഞ്ഞത്, അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ്, നീ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ്, നീ ഭവനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ മക്കളൊക്കെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഇണകളെ നീ അവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണല്ലാ, കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ തൊഴിലുകളും ഞങ്ങളെ കച്ചവടങ്ങളെല്ലാം നീ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും ധാരാളം നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകപ്പെട്ടിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. തന്ന കുടുംബത്തിലും തന്ന ഇണകളിലും തന്ന മക്കളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലെ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ബർക്കത്ത് വരണേ അല്ലാ. അവിടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
അപകട മരണങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ജോലികളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സകല അനുഗ്രഹങ്ങളും നീ നിലനിർത്തണേ അല്ലാ. വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കെല്ലാം സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.